ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് ഈ ഫേസ് സാഗിങ്, അല്ലെങ്കിൽ മുഖം തൂങ്ങിപ്പോകുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ? നമ്മുടെ പ്രായം കൂടുന്തോറും നമ്മുടെ ശരീരത്തിലുള്ള കൊളാജൻ, അതുപോലെ തന്നെ ഇലാസ്റ്റിൻ എന്ന് പറയുന്ന പ്രോട്ടീനിൻ്റെയും കുറവ് മൂലമാണ് ഈ ഒരവസ്ഥ ഉണ്ടാകുന്നത്. അതിനോടൊപ്പം തന്നെ നിലവിലുള്ളവ നശിച്ചു പോവുകയും ചെയ്യും. ഈ പറഞ്ഞ കൊളാജനും ഇലാസ്റ്റിൻ എന്ന് പറയുന്ന പ്രോട്ടീനുകളാണ് നമ്മുടെ സ്കിന്നിന് ഒരു മുറുക്കവും ഉറപ്പും നൽകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. ഈ പ്രോട്ടീനുകൾ കുറഞ്ഞു പോകുമ്പോൾ നമ്മുടെ ഫേഷ്യൽ സ്ട്രക്ചർ അയഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മുടെ മുഖത്തിന്റെ അടിസ്ഥാന ഘടനയിലുള്ള മാറ്റമല്ല കേട്ടോ, മറിച്ച് അതിനെ പിടിച്ചു നിർത്തുന്ന ഘടകങ്ങൾ ദുർബലമായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തിന് അതിൻ്റെതായ മാറ്റങ്ങൾ വന്നു തുടങ്ങും. നമ്മുടെ മൂക്കിൻ്റെയും ചുണ്ടിൻ്റെ ഭാഗത്ത് ഈ ഒരു ഭാഗത്തായിട്ട് വരകൾ വരും. അവിടുത്തെ സ്കിന്ന് ചിലപ്പോൾ തൂങ്ങിപ്പോകുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ചീ ബോൺസ്, അതായത് കവിളെല്ലുകൾക്ക് ചെറിയൊരു അയവ്, അതായത് സാഗിങ് ആയിരിക്കുന്നത് പോലെ നമുക്ക് തോന്നും. അതുപോലെ തന്നെ ചുണ്ടിന്റെ ഇരുവശത്തും നമ്മുടെ സ്കിന്ന് വലിയുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ പ്രായം കൂടുന്തോറും ഇങ്ങനെ പല പല മാറ്റങ്ങൾ സംഭവിക്കാറുണ്ടല്ലേ നമ്മുടെ മുഖത്തും ശരീരത്തും. നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നല്ല വെളിച്ചമുള്ളിടത്ത് പോയി ഒരു കണ്ണാടി ഉപയോഗിച്ച് നിങ്ങളുടെ മുഖം ഒന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്യണം, അതായത് ഒന്ന് നിരീക്ഷിക്കണം. നിങ്ങൾക്കത് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതുപോലുള്ള വരകൾ, അതുപോലെ തന്നെ നമ്മുടെ ചുണ്ടിൻ്റെ മുകളിലും താഴെയായിട്ട് സാഗ് ചെയ്യുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ നമ്മുടെ കവിളിൻ്റെ എല്ലുകൾക്കുണ്ടാവുന്ന എല്ലിൻ്റെ ആ ഭാഗത്തുണ്ടാവുന്ന സാഗിങ്, ഇതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ മുഖത്ത് പല രീതിയിൽ സാഗിങ്ങും അതുപോലെ തന്നെ റിങ്കിൾസൊക്കെ വന്നവർക്ക് ചിലപ്പോൾ മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഈ മുഖത്തുണ്ടാകുന്ന സാഗിങ് അതുപോലെ തന്നെ റിങ്കിൾസിനെയൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നമ്മുടെ ഫേസ് പാക്കാണെന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനു മുമ്പായിട്ട് കുറച്ച് പേരൊക്കെ എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ പറയാൻ പോകുന്ന ഫേസ് പാക്ക് എന്ന് പറയുന്നത് നമുക്ക് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ്, അതായത് നമ്മുടെ കയ്യെത്തും ദൂരത്ത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് തന്നെ കാണുക. അതുപോലെ തന്നെ ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടാൻ സഹായിക്കുന്ന ഒരു ഫേസ് പാക്കാണേ. അപ്പോൾ ഇത്തരത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ഫേസിലെ സാഗിങ് അതുപോലെ തന്നെ റിങ്കിൾസും ഉള്ളവർക്ക് ചിലപ്പോൾ കണ്ണാടിയിൽ നോക്കാൻ തന്നെ പേടിയും അതുപോലെ തന്നെ അറയ്ക്കുന്ന ആൾക്കാരും ആയിരിക്കും അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ സങ്കടം വരും അല്ലേ, പഴയ മുഖമല്ലേ എനിക്കിപ്പോൾ ഉള്ളതെന്ന് വിചാരിച്ചിട്ട് സ്ട്രെസ് വരാനുള്ള ചാൻസും ഉണ്ട്. അതായത് സങ്കടം, ഏത് സമയം സങ്കടം, ഞാൻ പണ്ട് ഇരുന്നത് പോലെയല്ല ഇപ്പോൾ ഇരിക്കുന്നത്, എൻ്റെ മുഖം ആകെ മാറിപ്പോയി, റിങ്കിൾസൊക്കെ വന്ന് വലിഞ്ഞ് തൂങ്ങി എന്ന് പറയുന്ന ഒരവസ്ഥയാകുമ്പോൾ എല്ലാവർക്കും സങ്കടമായിരിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയെന്ന് പറയുന്നത് പലരുടെ ആത്മവിശ്വാസത്തെ തന്നെ തകർക്കുന്ന ഒരു രീതിയിലാകുമ്പോൾ അത് കേൾക്കുന്ന നമുക്കും ഒരു വിഷമം തോന്നുമല്ലേ. ഇപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള ജീവിതമാണ് ഉള്ളതല്ലേ. ഇപ്പോൾ നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ജീവിതവും അതുപോലെ തന്നെ നമ്മൾ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വേറൊരു ജീവിതം. അങ്ങനെ രണ്ട് തരത്തിലുള്ള ജീവിതമാണ് നമുക്കുള്ളത്. ഈ രണ്ട് ജീവിതം എന്ന് പറയുന്നത് രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്നതായിരിക്കും അല്ലേ? നമ്മൾ നന്നായിരിക്കണം, എപ്പോഴും പ്രസന്റബിൾ ആയിരിക്കണമെന്ന് ചിന്തിച്ചിട്ടായിരിക്കും നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ എല്ലാ സാഹചര്യത്തിലും നമുക്കത് സാധ്യമാകണമെന്നില്ല. നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തിയെ തന്നെ നമ്മൾ തീർത്തും അവഗണിച്ചിട്ടേക്കുന്ന ഒരവസ്ഥയിൽ ജീവിക്കുന്ന ആൾക്കാരും നമ്മുടെ സമൂഹത്തിലുണ്ടാകും അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയിൽ അവരവരെ തന്നെ സംരക്ഷിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഉള്ളവരായിരിക്കും അവർ. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടെങ്കിലും അവർക്ക് ചിലപ്പോൾ താല്പര്യമില്ലാതെ പോകാറുമുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന സാഗിങ്ങും അതുപോലെ തന്നെ റിങ്കിൾസൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് അഡ്വാൻസ് ആയിട്ടുള്ള ബൊട്ടോക്സ്, ഫിൽറ്റർ അങ്ങനെയുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണല്ലേ. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റ് എല്ലാവർക്കും ചെയ്യാൻ പറ്റണമെന്നില്ല, അവർക്ക് അഫോർഡബിൾ ആവണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ചെയ്യേണ്ടത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ഫേസ് പാക്ക് നമുക്ക് എങ്ങനെ തയ്യാറാക്കി എടുക്കാം എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് തന്നെ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു സ്കിൻ കെയർ റുട്ടീനും കൂടെ നമ്മൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. നമ്മൾ ഈ പറയാൻ പോകുന്ന ഫേസ് പാക്കും അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കെയർ റുട്ടീനും നമ്മൾ തുടർച്ചയായിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ പറയുന്ന നമ്മുടെ മുഖത്തുണ്ടാകുന്ന സാഗിങ്ങും അതുപോലെ തന്നെ റിങ്കിൾസൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയെ. എല്ലാവരുടെ ഒരു സ്വപ്നമായിരിക്കും അല്ലേ, റിങ്കിൾസ് ഇല്ലാത്ത, സാഗിങ് ഇല്ലാത്ത, അതുപോലെ തന്നെ ഒരു തരി പൊട്ട് പോലും ഇല്ലാത്ത രീതിയിലുള്ള നല്ല ക്ലിയർ ആയിട്ടുള്ള സ്കിന്ന് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും നല്ല ആഗ്രഹമായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ, നമ്മുടെ സ്കിൻ കെയറിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ ഇതുപോലെ സാഗിങ്ങും അതുപോലെ തന്നെ റിങ്കിൾസും കാരണം മുഖം കണ്ണാടിയിൽ നോക്കാൻ വേണ്ടിയിട്ട് മടിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പോൾ നമ്മുടെ ഈ റിങ്കിൾസ് സാഗിങ്ങും പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്ത് പരിഹാരമാണ് നമുക്ക് കാണാൻ പറ്റുക എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ ലോകത്തുള്ള എന്ത് പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ടല്ലേ. അപ്പോൾ നമ്മുടെ ഈ റിങ്കിൾസും അതുപോലെ തന്നെ നമ്മുടെ സാഗിങ് ഒക്കെ തടയാൻ വേണ്ടിയിട്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടും നമുക്കൊരു പരിഹാരമുണ്ടേ. അപ്പോൾ ഈ പരിഹാരം നമ്മൾ അറിയുന്നതിന് മുമ്പായിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മനസ്സ് വയ്ക്കണം. അതായത് അത് നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് കിട്ടും, അത് ഞാൻ ചെയ്യും എന്നൊരു മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അതാണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എഫക്റ്റീവായിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മുട്ടയാണ്. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ ടൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ മുട്ട തന്നെയാണ്. നമ്മുടെ മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ ഉണ്ട് കേട്ടോ. കൂടാതെ തന്നെ നമ്മുടെ കൊളാജൻ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഘടകവും നമ്മളുടെ മുട്ടയിലുണ്ട്. സോ ഇത് നമ്മുടെ മുഖത്തെ നല്ല രീതിയിൽ ടൈറ്റൻ ചെയ്യാനും സെൽ ടേൺ ഓവർ വർദ്ധിപ്പിക്കാൻ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റവും കൂടെയാണ് നമ്മുടെ മുട്ട. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ബാരിയറിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഈ മുട്ട സഹായിക്കും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും മുട്ട സഹായിക്കുകയെ. നമ്മുടെ സ്കിന്നിനെ ഒന്ന് യൂത്ത്ഫുൾ ആക്കി വെക്കാനും അതുപോലെ തന്നെ ഫേം ആക്കി വെക്കാനും ഇത് വളരെയധികം സഹായിക്കുകയെ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഫേസ് പാക്കിന്റെ മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് നമ്മുടെ മുട്ടയാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന റിങ്കിൾസും സാഗിങ് എല്ലാം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് കേട്ടോ നമ്മുടെ മുട്ട. അതിന് വേറൊരു സംശയവും വേണ്ട. ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മളുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടുള്ള ഫേസ് പാക്കാണ്. അതായത് ഫേസ് പാക്കിൽ നമ്മൾ മെയിനായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ മുട്ടയാണ്. അപ്പോൾ ഓരോ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണോ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഫേസ് പാക്കുകൾ ചെയ്ത് ഒന്ന് നോക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് മുട്ടയാണ്. മുട്ട എന്ന് പറയുമ്പോൾ ഫുൾ മുട്ടയല്ല, അതായത് മുട്ടയുടെ മഞ്ഞയും വെള്ളയും ഒരുമിച്ചല്ല എടുക്കേണ്ടത്. മുട്ടയുടെ വെള്ള മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. ആദ്യം പറയാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഡ്രൈ സ്കിന്ന്, അത് അല്ല എങ്കിൽ നിങ്ങളുടേത് വരണ്ട സ്കിന്നാണെങ്കിൽ ഏത് രീതിയിലാണ് നമ്മൾ ഈ ഫേസ് പാക്ക് തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുക്കേണ്ടത് ഒരു എഗ് വൈറ്റ് ആണ്. അതിൻ്റെ കൂടെ 1 ടേബിൾ സ്പൂൺ ഒലീവ് ഓയിലും 1 ടേബിൾ സ്പൂൺ തേനും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്തെടുക്കണം. അതായത് നല്ല പതഞ്ഞ് വരുന്ന രൂപത്തിൽ എടുക്കണം. ബീറ്റ് ചെയ്യണം അറിയാമല്ലോ, നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ബീറ്റ് ചെയ്യില്ലേ, അതേപോലെ ബീറ്റ് ചെയ്ത് എടുക്കണം. ആ പതയോടുകൂടെ തന്നെ നമ്മളിത് നമ്മുടെ സ്കിന്നിൽ, അതായത് നമ്മുടെ മുഖത്തും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ കഴുത്തിലും കൂടെ അത് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അല്ല എങ്കിൽ നമ്മുടെ മുഖത്തും കഴുത്തിലും വേറെ വേറെ രീതിയിൽ ഇരിക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ട് നമ്മൾ എന്ത് ഫേസ് പാക്കോ ക്രീമോ അല്ലെങ്കിൽ സിറോ എന്ത് അപ്ലൈ ചെയ്താലും മുഖത്ത് ചെയ്യുന്നത് പോലെ തന്നെ നമ്മൾ കഴുത്തിലും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളത്തിൽ, നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുഖത്ത് നല്ലവണ്ണം ക്ലെൻസ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ക്ലെൻസ് ചെയ്ത് വാഷ് ചെയ്ത ഫേസിലേക്കാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കാനുള്ളത്. രണ്ടാമത്തെ നമ്മുടെ ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു എഗ് വൈറ്റ് എടുക്കാം. അതിലേക്ക് 1 സ്പൂണ് തേൻ ആഡ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂണ് നാരങ്ങ തേനും കൂടെ ആഡ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്ത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ലവണ്ണം ബീറ്റ് ചെയ്ത് ആ പതയോടെ തന്നെ നമ്മൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതും നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാം. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുഖം നല്ല ക്ലെൻസ് ചെയ്ത് വാഷ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി മൂന്നാമത്തെ സ്കിൻ ടൈപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടേത് കോമ്പിനേഷൻ സ്കിൻ ആണെങ്കിൽ ഒരു എഗ് വൈറ്റ് എടുക്കുക. അതിലേക്ക് പൊടിച്ച പഞ്ചസാര 1 ടീസ്പൂൺ ആഡ് ചെയ്യുക. ശ്രദ്ധിക്കുക, പഞ്ചസാര നല്ല രീതിയിൽ പൊടിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ തേൻ കൂടെ ആഡ് ചെയ്ത് ഇതും നല്ലവണ്ണം ബീറ്റ് ചെയ്ത് നമുക്ക് പതയോടുകൂടെ തന്നെ മുഖത്ത് അപ്ലൈ ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയാം. ഇതൊന്നുമല്ല, ഈ പറഞ്ഞ 3 ടൈപ്പിലുള്ള, അതായത് ഡ്രൈ സ്കിന്നല്ല, ഓയിലി സ്കിന്നല്ല, കോമ്പിനേഷൻ സ്കിന്നല്ല, ഇനി സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിൽ ഒരു എഗ് വൈറ്റ് എടുക്കുക. അതിലേക്ക് 1 ടീസ്പൂൺ aloe vera gel add ചെയ്യുക. അതിലേക്ക് 1 ടീസ്പൂൺ കുക്കുംബർ ജ്യൂസ് ആഡ് ചെയ്യുക. ഇത് മൂന്നും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് നമുക്ക് ഫേസിലും കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതും അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം. അപ്പോൾ നമ്മൾ ഈ ഫേസ് പാക്ക് ബീറ്റ് ചെയ്യണമെന്ന് പറയുന്നത് മുട്ട ചേർക്കുന്നത് കൊണ്ടാണ് കേട്ടോ. നല്ലവണ്ണം ബീറ്റ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു കാര്യം മറക്കുക. അത് ചുമ്മാ നമ്മൾ കൈ സ്പൂണിട്ടൊന്ന് മിക്സ് ചെയ്താൽ പോരാ, നല്ലവണ്ണം ബീറ്റ് ചെയ്ത് നല്ല പതഞ്ഞ് വരണം. അതാണ് അതിൻ്റെ പരുവം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ റിങ്കിൾസും സാഗിങ് ഒക്കെ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബെസ്റ്റ് സൂപ്പറായിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. ഇത് നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ്, ഇപ്പം നിങ്ങൾ കേട്ടില്ലേ പറഞ്ഞതെല്ലാം നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് തന്നെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ചിലവോ കാര്യങ്ങളോ അധികമായിട്ടില്ല. നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ നമ്മുടെ റിങ്കിൾസും അതുപോലെ തന്നെ മുഖത്തുള്ള സാഗിങ് ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നമ്മുടെ ഫേസ് പാക്കുകളാണ്. അതുകൊണ്ട് നമുക്കിതിന് പ്രത്യേകിച്ച് സമയമോ അതുപോലെ തന്നെ പൈസ ചിലവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് ഈ ഫേസ് പാക്ക് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഒന്ന് കഴുത്തിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതുപോലെ തന്നെ രണ്ടാമത്തത് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. മുട്ടയുള്ളത് കൊണ്ട് ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. മൂന്നാമത്തതെന്ന് പറയുന്നത് സ്കിൻ ടൈപ്പ് അനുസരിച്ച്, നേരത്തെ പറഞ്ഞതിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്നാമത്തെ പോയിന്റാണ് നമ്മുടെ സ്കിൻ ടൈപ്പിനനുസരിച്ചിട്ടാണ് ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ സ്കിൻ മാറി മാറി ചിലപ്പോൾ ഓയിലി സ്കിന്നിൽ അപ്ലൈ ചെയ്യേണ്ടതെടുത്ത് നമ്മുടെ ഡ്രൈ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടണമെന്നില്ല, വേറെ എന്തെങ്കിലും സൈഡ് എഫക്റ്റും വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മളുടെ സ്കിന്നിൻ്റെ ടോൺ അറിഞ്ഞിട്ട്, സ്കിൻ ടൈപ്പ് അറിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.